നമസ്കാരം. ലോകത്ത് ഒട്ടനവധി കോൺസ്പിറൻസി തിയറികളുണ്ട്. അതിൽ കൂടുതലും അമേരിക്കയും രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. അത്തരത്തിൽ ഒരു കോൺസ്പിറൻസി തിയറിയാണ് philadelphia experiment. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈന്യങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന വലിയ പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു ട്രാൻസ്പോർട്ടേഷൻ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കപ്പലിനെയും ആർമിയെയും യുദ്ധോപകരണങ്ങളെയും വേഗത്തിലെത്തിക്കുവാൻ teleportation സഹായകമാകും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സ്പെരിമെന്റ് നടത്തിയത് എന്നാണ് ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. U S S eldridge എന്ന അമേരിക്കൻ ആർമിയുടെ ഡിസ്ട്രോയറിലാണ് ഈ പരീക്ഷണം നടത്തിയത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ ആ ഡിസ്ട്രോയറിൻ്റെ ലോഗ് ബുക്ക് എൻട്രി ഈ ആരോപണം പാടെ തള്ളിക്കളയുന്നു. കാരണം ലോഗ് ബുക്ക് പ്രകാരം ആ കപ്പൽ ആ സമയത്ത് ഫിലാഡൽഫിയയിൽ ഉണ്ടായിരുന്നില്ല. ഈ പരീക്ഷണം നടന്നത് U S S eldridge എന്ന കപ്പലിൽ ആയിരുന്നില്ല എന്നും പരീക്ഷണം നടത്തിയ കപ്പൽ മുക്കിക്കളഞ്ഞുവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇക്കാര്യം പുറത്തു വരാൻ പ്രധാന കാരണം കാർലോസ് മിഗുവൽ അലൻഡ് എന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് അദ്ദേഹം യു എഫ് ഒ ഗവേഷകനായ മോറിസ് കെ ജെസപ്പിന് കത്തുകൾ അയക്കുവാൻ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഫിലാഡൽഫിയ നേവൽ ഷിപ്പ്യാർഡിന് സമീപം വെച്ച് U S S eldridge എന്ന കപ്പലിൽ ഒരു പരീക്ഷണം നടന്നതായി അലൻഡ് അവകാശപ്പെട്ടു. ശക്തമായ ജനറേറ്ററുകൾ ഉപയോഗിച്ച് സൃഷ്ടിച്ച വൈദ്യുത കാന്തിക മണ്ഡലം കപ്പലിനെ അപ്രത്യക്ഷമാക്കി എന്നും പിന്നീട് അത് നൂറുകണക്കിന് മൈലുകൾ അകലെയുള്ള നോർഫോക്കിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ teleportation പ്രക്രിയ കപ്പലിലെ ജീവനക്കാർക്ക് ദുരന്തമായി മാറി. ചില നാവികർ കപ്പലിന്റെ ലോകഭാഗങ്ങളുമായി സംയോജിച്ചു പോയി എന്നും മറ്റു ചിലർ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങളോടെ തിരിച്ചെത്തിയെന്നും അദ്ദേഹം കത്തുകളിൽ വിശദീകരിച്ചു. അലൻ താനോ സുഹൃത്തോ ഈ സംഭവത്തിന് നോർഫോക്കിൽ വെച്ച് ദൃക്സാക്ഷിയായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഈ പരീക്ഷണത്തിന് പിന്നിൽ ലോകപ്രശസ്ത ഭൗതികശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏകീകൃത മണ്ഡല സിദ്ധാന്തം ഉപയോഗിച്ചിരുന്നതായി ഗൂഢാലോചനാ സിദ്ധാന്തക്കാർ വാദിക്കുന്നു. ഗുരുത്വാകർഷണവും വൈദ്യുത കാന്തികതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സിദ്ധാന്തമായിരുന്നു ഐൻസ്റ്റീൻ്റേത്. കപ്പലിൽ സ്ഥാപിച്ച ശക്തമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കപ്പലിന് ചുറ്റും ഒരു വൈദ്യുത കാന്തിക വലയം സൃഷ്ടിച്ച് പ്രകാശത്തെ വളച്ചൊടിച്ച് കപ്പലിനെ കാഴ്ചയിൽ നിന്ന് മറയ്ക്കുക ആയിരുന്നു ആദ്യ ലക്ഷ്യം. എന്നാൽ ഇത് കൈവിട്ടു പോയി എന്നും കപ്പൽ സ്ഥലകാലത്തിലൂടെ സഞ്ചരിച്ച് ടെലിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു എന്നാണ് കഥകൾ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ നാവികസേന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ ആദ്യ രൂപം പരീക്ഷിക്കുകയായിരുന്നു ഇതിലൂടെ എന്നും സിദ്ധാന്തങ്ങൾ പറയുന്നു. teleportation നടന്നുവെങ്കിലും അത് ഒരു പൂർണ്ണമായ പരാജയമാണ് എന്നാണ് അലന്റെ അഭിപ്രായം. യു എസ് നാവികസേന കപ്പൽ അദൃശ്യമാക്കി വിർജീനിയയിലെ നോർഫോക്കിലേക്ക് ടെലിപ്പോർട്ട് ചെയ്തുവെന്ന് അലൻ എഴുതി. എൽഡ്രിഡ്ജ് അപ്രത്യക്ഷമായപ്പോൾ വെള്ളത്തിന്റെ ഉപരിതലത്തിൽ എന്തോ പൊങ്ങിക്കിടക്കുന്നതായി അലൻ പറഞ്ഞു. കപ്പലിന് ചുറ്റുമുള്ള പച്ച നിറത്തിലുള്ള തിളങ്ങുന്ന മൂടൽമഞ്ഞ് അത് പ്രത്യക്ഷമാകാൻ കാരണമായ ഒരു ശക്തി മണ്ഡലമായിരുന്നു എന്ന് കരുതപ്പെടുന്നു.
തിരിച്ചു വന്ന കപ്പലിലെ ഉദ്യോഗസ്ഥരുടെ ശരീരഭാഗങ്ങൾ പലതും കപ്പലിന്റെ ഭാഗങ്ങളോട് ചേർന്ന നിലയിലായിരുന്നു. അതുപോലെ മറ്റു ചില നാവികർക്ക് ഭ്രാന്ത് പിടിക്കുകയും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മറ്റു ചിലർ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അമേരിക്ക ഏലിയൻ സഹായത്തോടെ യൂണിഫൈഡ് ഫീൽഡ് തിയറി വികസിപ്പിക്കുകയും അതുമൂലമാണ് ഈ teleportation നടത്തിയത് എന്നുമാണ് അലന്റെയും ഈ തിയറി സപ്പോർട്ട് ചെയ്യുന്ന പലരുടെയും അഭിപ്രായം. ഈ കഥയ്ക്ക് ലഭിച്ച വൻ പ്രചാരം കാരണം അമേരിക്കൻ നാവികസേനയ്ക്ക് ഔദ്യോഗികമായി പ്രതികരിക്കേണ്ടി വന്നു. യു എസ് എസ് എൽഡ്രിഡ്ജ് എന്ന കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നിലവിലുണ്ടായിരുന്നു എങ്കിലും ഫിലാഡൽഫിയയിലോ മറ്റെവിടെയെങ്കിലുമോ അത്തരമൊരു teleportation പരീക്ഷണം നടന്നിട്ടില്ലെന്ന് നാവികസേന ആവർത്തിച്ച് വ്യക്തമാക്കി. ഐൻസ്റ്റൈൻ നാവികസേനയുടെ ഒരു രഹസ്യ പദ്ധതിയിലും പങ്കാളിയായിരുന്നില്ല എന്നും അവർ അറിയിച്ചു. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ അപ്രത്യക്ഷമാകലിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണമാണ് അധികൃതർ നൽകിയത്. ഡിഗാസിംഗ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അന്തർവാഹിനികളിലെ കാന്തിക മൈനുകളിൽ നിന്ന് കപ്പലുകളെ സംരക്ഷിക്കുവാൻ കപ്പലിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലം കുറയ്ക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു ഡിഗാസിംഗ്. കപ്പലിന് ചുറ്റും വൈദ്യുതി കടത്തിവിട്ട് കാന്തിക വലയം സൃഷ്ടിച്ച് കപ്പലിന്റെ മാഗ്നറ്റിക് സിഗ്നേച്ചർ കുറയ്ക്കുന്ന ഈ പരീക്ഷണങ്ങൾ ഫിലാഡൽഫിയ ഷിപ്പ്യാർഡിൽ വ്യാപകമായി നടന്നിരുന്നു. ഈ ഡിഗാസിംഗ് പരീക്ഷണങ്ങളിൽ കണ്ട അസാധാരണമായ വൈദ്യുത പ്രഭാവങ്ങളെക്കുറിച്ചുള്ള കഥകൾ, പ്രത്യേകിച്ച് കപ്പലിന് ചുറ്റുമുണ്ടാകുന്ന നീലനിറത്തിലുള്ള തിളക്കം, അലൻഡിനെ പോലെയുള്ളവർ തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം വളച്ചൊടിക്കുകയോ ചെയ്ത് അപ്രത്യക്ഷമാകൽ എന്ന വലിയ കെട്ടുകഥയ്ക്ക് രൂപം നൽകിയതാകാനാണ് സാധ്യത. പിന്നീട് കഥയുടെ പ്രധാന സ്രോതസ്സായ കാൾ അലൻഡ് പോലും താൻ അയച്ച കത്തുകളിലെ കാര്യങ്ങൾ ഭാവനാ സൃഷ്ടിയാണെന്ന് സമ്മതിച്ചിരുന്നു. യാഥാർത്ഥ്യം എന്തായാലും philadelphia experiment ചരിത്രത്തിൽ അതിൻ്റെതായ സ്ഥാനം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങിയ the philadelphia experiment എന്ന സിനിമ ഈ കഥയെ ആഗോളതലത്തിൽ പ്രശസ്തമാക്കി. അതിനുശേഷം നിരവധി സയൻസ് ഫിക്ഷൻ കഥകൾക്കും പുസ്തകങ്ങൾക്കും ചലച്ചിത്രങ്ങൾക്കും ഇത് പ്രചോദനമായി. അദൃശ്യത, teleportation, സ്ഥലകാല യാത്രകൾ തുടങ്ങിയ സങ്കീർണമായ സങ്കല്പങ്ങളെ ഒരു സൈനിക രഹസ്യമായി ബന്ധിപ്പിച്ചത് ഇതിനൊരു സയൻസ് ഫിക്ഷൻ ആകർഷണം നൽകുകയും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ ഇതിനെ ഒരു ക്ലാസിക്കാക്കി മാറ്റുകയും ചെയ്തു. philadelphia experiment ഒരു വലിയ ഗൂഢാലോചനാ സിദ്ധാന്തമായി നിലനിൽക്കുന്നുണ്ട് എങ്കിലും അതിനെ സാധൂകരിക്കുന്ന വിശ്വസനീയമായ തെളിവുകളൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഒരു സാധാരണ ഡിഗാസിംഗ് പരീക്ഷണങ്ങളിൽ നിന്നുള്ള ആശയക്കുഴപ്പങ്ങൾ, ഭാവന, അതിശയോക്തി എന്നിവ കൂടിച്ചേർന്നാണ് ഈ കെട്ടുകഥ പിറന്നത് എന്നാണ് ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നത്. എങ്കിലും മനുഷ്യന്റെ ജിജ്ഞാസയെയും അജ്ഞാതമായ സാങ്കേതിക വിദ്യകളോടുള്ള ആകാംക്ഷയെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു കൗതുകകരമായ രഹസ്യമായി ഈ സംഭവം എന്നും ചർച്ചാ വിഷയമായി തുടരുക തന്നെ ചെയ്യും. Web desk Tatwamayi T V.